എടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ അതിൻ്റെ സേവനാഴി എടുത്തിട്ടുണ്ട്. ഇതാ ഇതിൽ കോരി വയ്ക്കാനുള്ള അച്ചു എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്രീൻ പീസ് കണ്ടില്ല, നമ്മളെ ഗ്രീൻ പീസ് കുക്കറിലുണ്ട്. അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. നമുക്ക് അതിൽ ആദ്യമായിട്ട് തേങ്ങ ഇതായിട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നേരത്തെ തിരിയ തേങ്ങയാണ്. അപ്പോൾ നേരത്തെ കഴിഞ്ഞ പാർട്ടിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ തിരുവുന്നത് അതിനൊക്കെ മാവ് മിക്സ് ചെയ്തൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ തേങ്ങ ഇതാ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത ആച്ചിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളത് ആവശ്യത്തിന് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ചിലവർ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കും, നല്ല രസമാണ്. തേങ്ങ കൂടെ മിസ്സാകുമ്പോഴത്തേക്ക് കഴിക്കാനായിട്ട് നല്ല രസമാണ്. ഓക്കെ, ഇതാ രണ്ടെണ്ണം നിറച്ചിട്ടുണ്ട്. സേവനാഴി അവിടെ ഇരിപ്പുണ്ട്. സേവനാഴി എടുക്കണം. അതിലേക്ക് മാവൊന്ന് ഫില്ല് ചെയ്യണം. അതിനൊക്കെ ഗ്രീൻ പീസ് കറിക്കുള്ള എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാണ്. അത് എടുത്ത് കാണിച്ചു തരാം. സേവനാഴി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മാവാണ് കേട്ടോ, മാവാണത്. മാവുണ്ട്. നമ്മൾ സേവനാഴി ഒന്ന് ഓപ്പൺ ചെയ്യാം. സേവനാഴി ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്കതിലേക്ക് മാവ് ഇട്ട് കൊടുക്കാം. നമ്മളെ കിട്ടില്ല ഒരു ഗ്രീൻ പീസ് കറിയും അതിനൊക്കെ തന്നെ ഇന്ന് അടിപൊളി നമ്മളെ ഇടിയപ്പമാണ് ഇന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്, നമ്മളെ സ്പെഷ്യൽ എന്താ പറയുക സൺഡേ സ്പെഷ്യൽ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മുതലേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഉള്ളി എടുക്കുന്നതും അരിയുന്നതും അതിനൊക്കെ തന്നെ മാവ് എടുക്കുന്നതും കുഴയ്ക്കുന്നതും എല്ലാം കാണിച്ചിട്ടുണ്ട്. എല്ലാ ഫ്രണ്ട്സും അതുകൊണ്ട് കാണുക, ഫസ്റ്റ് പാർട്ടിലുണ്ട്. അപ്പോൾ അതിനിപ്പോൾ നമുക്ക് സേവനാഴി ഒന്ന് അടച്ചു കൊടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ സേവനാഴി ഒന്ന് അടച്ചിട്ട് നമുക്കത് പ്രസ് ചെയ്ത്, പഴയ സേവനാഴിയാണ്, തോന്നിയ വർഷം പഴക്കമുള്ള ഒരു സേവനാഴിയാണ്. ഇതുവരെ ഒരു കുഴപ്പവും അതിനില്ല. ഓക്കെ, അത് റെഡിയാക്കിയിട്ട് നമുക്കതാ ഇതിലേക്ക് അതിലെ മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിക്കെല്ലാം പ്രസ് ചെയ്ത് നമുക്ക് എടുക്കാം. ഓക്കെ, ഇത് ഇങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ സൺഡേ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കണം. ഓക്കെ, നമുക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അതുകൊണ്ട് എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക. ഇതെല്ലാമാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. ഇതൊന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. സെറ്റാക്കിയിട്ട് നമുക്കതാ ഇപ്പം ഇതിലേക്ക് നമുക്കത് ഇങ്ങനെ പ്രസ് ചെയ്ത് കറക്കി കറക്കി കറക്കുന്നതാണ് നല്ലത്. പ്രസ്സിങ് വലിയ പാടാണ് കണ്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക, support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതാ ഒന്നിവിടെ സെറ്റായിട്ടുണ്ട്. അടുത്തതാണ്.
ഓക്കെ, അടുത്തതായിട്ടിട്ടുണ്ട്. ഇനി അടുത്തുണ്ട്. നല്ല അടിപൊളി കിടിലം നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്ന ഒരു ഇടിയപ്പമാണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതും കൂടെ ഉണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ഇനി മാവൊന്ന് ഫില്ല് ചെയ്യാം. കാരണം നമുക്ക് ഏകദേശം 3.5-ക്കേ വരുള്ളൂ. മൂന്നര ഇടിയപ്പം ചെയ്യുമ്പോഴത്തേക്ക് മാവ് ഫിനിഷ് ആവും. ഓക്കെ, ഇനി നമുക്ക് ഇതിലും കൂടെ ഫില്ല് ചെയ്യാം. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് ഫില്ല് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ അടിപൊളി വിശേഷങ്ങൾ. ഇതാ കുക്കറിൽ നമ്മളെ ഗ്രീൻ പീസ് കറി ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഇത് നമ്മൾ ഗ്രീൻ പീസ് കറിക്കുള്ളതാണ്. അതിനൊക്കെ നമുക്കത് ഇവിടെ ഇഡലി കൂട്ടുക ഇരിപ്പുണ്ട് നമ്മൾ ഇടിയപ്പം വെക്കാനായിട്ട്. ഓക്കെ, അതവിടെ ഉണ്ട്. അത് കണക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് കഴിഞ്ഞ പാർട്ടിൽ കാണിച്ചിട്ടുണ്ട്. അരിയുന്നൊക്കെ നമ്മളെടുക്കുന്ന സാധനം എല്ലാം കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഗ്രീൻ പീസ് കറിക്കുള്ള കിടിലം ഐറ്റംസ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ സാർ, ഇതാണ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഉള്ളി, അതിനൊക്കെ മുളക്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാണ്. നമുക്ക് ഇനിയിപ്പോൾ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഓക്കെ, നമുക്കത് അങ്ങോട്ട് തന്നെ പോകാം. നമുക്കത് ഇതിൽ നിന്ന് എടുക്കാം. ഇത് നമുക്കെടുത്ത് ചൂടാക്കണം അല്ലേ? ഇതൊന്ന് ചൂടാക്കാൻ പറ്റാം. ജസ്റ്റ് നമുക്ക് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളക്കട്ടെ. തിളക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ കാര്യം നടക്കും. ഓക്കെ, ഇതാ ഇനി ഇവിടെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അച്ഛനെ ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ അടുത്തത് റീഫിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്. ഓക്കെ, നമുക്കിതാ ഇവിടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അടുത്തതാണ്. ഓക്കെ, അപ്പോൾ അടുത്തത് നമുക്കത് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് കുറവുള്ളതിലേക്കൊന്ന് നികത്തി കൊടുക്കാം. ഇത് കട്ടിക്കാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. കിട്ടില്ല, അടിപൊളി നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്നത് വെന്ത് വരുമ്പോൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെടുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതിലേക്കാണ് കേട്ടോ. എല്ലാവരും support ചെയ്യുക, എല്ലാവരും ഒരു support ചെയ്യുക, subscribe ചെയ്യുക, അതൊക്കെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇനി അടുത്തത് ഓക്കെ, ഇനി നമുക്കൊന്ന് റീഫിൽ ചെയ്ത് കൊടുക്കണം. ഇതാണ് ഐറ്റം കണ്ടോ, കിട്ടില്ല അടിപൊളിതാ ഇടിയപ്പമാണ്, കിട്ടില്ല ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. അതൊക്കെ തന്നെ ഇവിടെ ഉണ്ട് കണ്ടോ, കിട്ടില്ലാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീക്കെൻഡ് സ്പെഷ്യൽ. ഇത് മാത്രമല്ല അടിപൊളി ഒരു ഗ്രീൻ പീസ് കറിയും കൂടി ഉണ്ട്. അതിൻ്റെ ഗ്രീൻ പീസ് നമ്മളത് ആവിക്കാനായിട്ട് ഇട്ടേക്കാണ്. അപ്പം എൻ്റെ ഗ്യാസൊക്കെ പോയി. നമുക്ക് തുടർന്ന് ആ കറിയും കൂടെ നമുക്ക് സെറ്റ് ചെയ്ത് എടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ കൂടെ ഒന്ന് ഫില്ല് ചെയ്യണം. ഇതിൽ കൂടെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം. ഇതുണ്ട്, ഇതിന് ഫില്ല് ചെയ്യണം. തേങ്ങയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടില്ലേ, നമ്മൾ തേങ്ങ ഇട്ടത് കാണിച്ചായിരുന്നു കേട്ടോ. അതാണ് ഞാൻ പറയായിരുന്നത്. നമ്മുടെ തേങ്ങ ഫില്ല് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ എല്ലാം സെറ്റാണ്. കേസ് അപ്പോൾ അതൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കണം. ഓക്കെ, ഇതിൻ്റെ അടുത്തതും നമ്മളിതാ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല കെട്ടിലെ അടിപൊളി ഒരു ഇടിയപ്പം ഇതാ അവിടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി അടുത്ത ഇതിലേക്കാണ്. ഇടിയപ്പം ഞെരുങ്ങി വീഴുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. നമുക്ക് ഒന്നും കൂടെ ഫില്ല് ചെയ്യേണ്ടി വരും തോന്നുന്നു. ഓക്കെ, ഒന്നും കൂടെ ഫില്ല് ചെയ്യേണ്ടി വരും. ഫില്ല് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ഒന്നും കൂടെ ഫില്ല് ചെയ്യേണ്ടി വരും. സോ അപ്പോൾ ഇതൊക്കെ നമ്മുടെ എന്താ പറയുക, കിടിലം അടിപൊളി നമ്മളെ ഇടിയപ്പം. ഓക്കെ, അപ്പോൾ അടുത്ത മാവ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഫില്ല് ചെയ്ത് കൊടുക്കാം. വെള്ളം, ഇതിൻ്റെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച് വരികയാണ്. പെട്ടെന്ന് തന്നെ നമുക്കത് റെഡിയാക്കാം. അതിനൊക്കെ ഗ്രീൻ പീസ് കറിയുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം. ഇപ്പോൾ ബാക്കി ഇത്ര മാവുള്ളൂ. നോക്കാം, അതേപോലെ ഇനി വരില്ല. ഇത് മതിയില്ലേ? ഇത് മതിയാകും കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് കറക്കണം. കറക്കി നമുക്കത് പിന്നെ ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക സൺഡേ സ്പെഷ്യൽ, ഹോളിഡേ സ്പെഷ്യൽ ഇതൊക്കെയാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ദേ വരുന്നു. ഇനിയിപ്പോൾ ഇതിലേക്ക് വെക്കണം. ഓക്കെ, സോ അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.